ഹായ് സുഹൃത്തുക്കളെ, ഒരു ആട് കർഷകൻ എന്ന നിലയ്ക്ക് ഒരു ദിവസം എനിക്ക് എത്ര രൂപ ചിലവാകുന്നു നിങ്ങൾക്കറിയാമോ? 1 കിലോ റേഷൻ അരി 30 രൂപ, 1 കിലോ പുളിയങ്കുരു 60 രൂപ, 1 കിലോ പിണ്ണാക്ക് 50 രൂപ, പിന്നെ കാൽഷ്യം പൗഡർ, വിര ഇളക്കാനുള്ള ഗുളികകൾ, പിന്നെ മറ്റുള്ള സാംക്രമിക രോഗങ്ങൾക്കുള്ള മരുന്നുകൾ. പ്രതിദിനം എനിക്ക് എവിടെ കൂടെ പോയാലും 500 രൂപയ്ക്ക് മുകളിൽ ചിലവാകുന്നു. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഇന്ന് ഈ ഷോർട്ട് ഫിലിമിൽ കാണിക്കുന്നത്. എനിക്ക് എന്തുമാത്രം ചിലവുകളുണ്ടെന്ന്. ഇതെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. കർഷകന്മാരെ ഇവിടുത്തെ വെള്ളറട പഞ്ചായത്തിലെ കച്ചവടക്കാരന്മാർ എങ്ങനെ ചൂഷണം ചെയ്യുന്നതെന്ന് എൻ്റെ ജീവിതം തന്നെ ഒരു തെളിവാണ്. ദാ ഈ സ്ക്രീനിൽ നിങ്ങൾ കണ്ടതെല്ലാം ഞാൻ ആടിന് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. ആ സമയത്ത് എൻ്റെ ആടുകൾക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടായാൽ അവറ്റകളെ സംരക്ഷിച്ച് നിർത്താനുള്ള മെഡിസിനുകളാണ് ഈ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. കണ്ടോ? ഏത് അസമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അവരെ പിടിച്ചു നിർത്താൻ വേണ്ടി ഞാൻ എന്തുമാത്രം കാശ് ചിലവാക്കുന്നുണ്ടെന്ന്.